മലയാളത്തെ ഇത്രമേൽ ഭ്രമിപ്പിച്ച രണ്ടക്ഷരം വേറെ കാണില്ല. പ്രതിഭയുടെ ഭാരത്താൽ ഇത്രമേൽ ആഘോഷിക്കപ്പെട്ട മറ്റൊരു മനുഷ്യനും മലയാളത്തിൽ ഉണ്ടാവുകയുമില്ല. മലയാളത്തിൽ എം ടിയെ മറികടക്കുന്ന എഴുത്തുകാരനുണ്ടാകുമെന്ന തർക്കമുയരുമെങ്കിലും അദ്ദേഹം വ്യാപരിച്ചത്ര സർഗാത്മക ഇടങ്ങളെ മറികടക്കാൻ ആർക്കെങ്കിലും കഴിയുമെന്ന് കരുതാനേയാവില്ല. സാഹിത്യത്തിൽ എം ടി കൈവയ്ക്കാത്തത് കവിതയിൽ മാത്രമായിരിക്കാം. എന്നാൽ കോളേജ് പഠനകാലത്ത് കവിതയിലും കമ്പമുണ്ടായിരുന്നു. നോവൽ, നോവലറ്റ്, ചെറുകഥ, യാത്രാവിവരണം, പ്രബന്ധം, ബാലസാഹിത്യം, തിരക്കഥ, നാടകം എന്നിങ്ങനെ എഴുത്തിന്റെ ഏതാണ്ടെല്ലാ രൂപങ്ങളെയും മറ്റാർക്കും കഴിയാത്ത വിധം എം ടി കീഴടക്കിയിരുന്നു. എം ടി എന്ന എഴുത്തുകാരനെ പോലെ തന്നെ ശക്തനാണ് എം ടി എന്ന വായനക്കാരൻ. തീവ്രമായ വായനാശീലമായിരുന്നു എം ടിയുടേത്. പുസ്തകങ്ങൾ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. ക്ലാസിക്കുകൾ മാത്രമല്ല, അതാത് കാലങ്ങളിൽ ലോകത്തിറങ്ങുന്ന മികച്ച കൃതികൾ വായിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. കലാ സാംസ്കാരിക വിഷയങ്ങളിൽ ആഴത്തിൽ അറിവുണ്ടായിരുന്നുവെന്നതിന് ലേഖന സമാഹാരങ്ങൾ സാക്ഷികളാണ്. വർത്തമാനകാല ലോക രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ പരന്ന വായനയിൽ നിന്നാണ് അദ്ദേഹം ആഴത്തിൽ ഉൾക്കൊണ്ടിരുന്നത്. പത്രാധിപരെന്ന മേൽവിലാസം അതിന്റെ എല്ലാ ആലങ്കാരികതകളോടും വിശേഷിപ്പിക്കപ്പെട്ടത് എം ഡിയിലാണ്. എഴുത്തുകാരൻ പത്രാധിപരാകുമ്പോൾ ഉണ്ടാകുന്ന മാനുഷികമായ എല്ലാ ശങ്കകളെയും മറികടന്നയാളായിരുന്നു അദ്ദേഹം. പിന്നീട് മലയാള സാഹിത്യലോകം കീഴടക്കിയ പ്രമുഖ എഴുത്തുകാരിൽ ഒട്ടുമുക്കാൽ ആളുകളും എം ടിയുടെ തിരുത്തലുകളിലൂടെ കടന്നുപോയവരാണ്. ഭാഷയ്ക്ക് മുതൽക്കൂട്ടാകുമെന്ന് തോന്നലുണ്ടായാൽ ആരെയും ചേർത്തു നിർത്താൻ മടി കാണിച്ചിരുന്നില്ല. തുടക്കക്കാരുടെ രചനകളെ വരെ കൃത്യമായി വിലയിരുത്തി സ്വന്തം കൈപ്പടയിൽ അഭിപ്രായം അറിയിക്കുന്ന പത്രാധിപരുടെ സ്നേഹവാത്സല്യങ്ങൾ ഓർമ്മിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. എം ടിയുടെ ഒരു കത്തുമൂലം ജീവിതം മാറ്റിമറിക്കപ്പെട്ടവർ പോലുമുണ്ട്. എഴുത്തിന്റെ തുടർച്ചയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകളും. നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തു. അൻപതോളം സിനിമകൾക്ക് തിരക്കഥ എഴുതി. അതിലേറെയും മലയാളത്തിനെന്നും അഭിമാനിക്കാവുന്നവയാണ്. കഥാപാത്രങ്ങളും മനുഷ്യവ്യഥകളുടെ സൂക്ഷ്മാംശങ്ങളെയാണ് പ്രതിഫലിപ്പിച്ചത്. നിർമാല്യം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും രാഷ്ട്രീയ ബോധത്തിന്റെയും വൈയക്തിക സംഘർഷങ്ങളുടെയും അങ്ങേയറ്റം വരെ കടന്നുചെന്ന സർഗാത്മക സൃഷ്ടിയായിരുന്നു. ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഫാസിസ്റ്റ് ചിന്തയുടെ കടന്നുകയറ്റത്തെ പരാമർശിക്കുന്ന ഉരകല്ലായി എം ടി സിനിമകളെ പരാമർശിക്കാറുണ്ട്. പത്രപ്രവർത്തകൻ എന്ന നിലയിലാണ് സൗഹാർദ്ദങ്ങളുടെ നഗരമായ കോഴിക്കോട്ടേക്ക് എം ടി കുടിയേറുന്നത്. മലയാള സാഹിത്യത്തിൽ പിന്നീടുണ്ടായത് സർഗാത്മകതയുടെ വേലിയേറ്റം തന്നെയാണ്. ഈ കൂട്ടായ്മയുടെ മധുരം നുണയാൻ മലയാള നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും എഴുത്തുകാരും കലാകാരന്മാരും കോഴിക്കോട്ടേക്ക് സ്ഥിരമായി തീർത്ഥാടനം ചെയ്തു. പൊറ്റക്കാടും ഉറൂബും ബഷീറും തിക്കൊടിയനും എൻ പി മുഹമ്മദും സുകുമാർ അഴീക്കോടും എം ഡിയും ഒക്കെ വാണരുളുന്ന കോഴിക്കോട് അങ്ങനെയാണ് കേരളത്തിന്റെ സർഗാത്മകതയുടെ സൗഹാർദ്ദ തലസ്ഥാനമായത്. പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാനായി പ്രസിദ്ധീകരണ സംരംഭം വരെ ആരംഭിക്കുകയുമുണ്ടായി. എം ടിയുടെ രാഷ്ട്രീയം എന്തെന്നാരും അധികം ചർച്ച ചെയ്തിട്ടില്ല. വർത്തമാനകാല രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംഭവ വികാസങ്ങളോട് ദൈനംദിനം പ്രതികരിക്കുന്ന ആളെയല്ല എം ടി. അത്തരത്തിൽ പ്രതികരണമറിയാൻ ആരും അദ്ദേഹത്തെ വിളിക്കുക പോലും ചെയ്യില്ലായിരുന്നു. എന്നാൽ സാമൂഹിക വിഷയങ്ങളിൽ അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ ആഴ്ചകളും മാസങ്ങളും പ്രകമ്പനങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട് താനും. പെരിങ്ങോം ആണവ നിലയവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ ഉയർന്നപ്പോൾ എം ടി ഇടപെട്ടു. ചാലിയാർ സമരകാലത്തും നിള സംരക്ഷണ കൂട്ടായ്മയിലും അദ്ദേഹം ഭാഗഭാക്കായത് പുഴയുടെ മരണം നാടിന്റെ നാശവും കൂടിയാണെന്ന നിലപാട് വ്യക്തമാക്കിയാണ്. മുത്തങ്ങ സമരകാലത്തുണ്ടായ വെടിവെപ്പിനെക്കുറിച്ച് രൂക്ഷമായ ഭാഷയിൽ വിമർശനമുയർത്തി. എൻഡോസൾഫാൻ സമരത്തിൽ പങ്കെടുക്കാൻ കാഞ്ഞങ്ങാട് നേരിട്ടെത്തി പ്രഭാഷണം നടത്തി. നോട്ട് നിരോധന കാലത്ത് ശക്തമായ ഭാഷയിൽ എഴുതിയത് നേരിട്ടറിഞ്ഞിട്ടു തന്നെയാണ്. എല്ലാ കാലത്തും അധികാരത്തിന്റെ ധാർഷ്ട്യത്തെ അദ്ദേഹം ഭയം കൂടാതെ തന്നെ എതിർത്തിട്ടുമുണ്ട്. ആരാധകരുടെ അമിതമായ സ്നേഹവാത്സല്യങ്ങളോ അധികാരത്തിന്റെ പരിലാളനകളോ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. സ്വകാര്യങ്ങളിലേക്ക് കടന്നുകയറാനോ വിവാദങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാനോ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. എഴുത്താണ് തന്റെ പ്രതികരണമെന്ന ശക്തമായ നിലപാടിൽ അവസാനം വരെ ഉറച്ചുനിന്നു. ഏതു വലിയ ആൾക്കൂട്ടം ഇരമ്പുമ്പോഴും മനുഷ്യൻ ഒറ്റപ്പെട്ടവനാണെന്ന ആവിഷ്കാരം തന്നെയാണ് എം ഡിയിലും അദ്ദേഹത്തിന്റെ സൃഷ്ടികളിലും സൂക്ഷ്മമായി നോക്കിയാൽ കാണാനാവുക. ആ മൗനം തന്നെയാണ് പ്രശസ്തമായ അദ്ദേഹത്തിന്റെ പല കഥാപാത്രങ്ങളിലും കാണാനാവുക. ഏത് ആൾക്കൂട്ടത്തിന് നടുവിലും എം ടിയുടെ നിശബ്ദതയും മൗനവും മുഴച്ചു തന്നെ നിന്നു. മണ്ണിനെയും മനുഷ്യരെയും പ്രകൃതിയെയും ആദരവോടെ നോക്കിക്കാണാൻ തന്റെ സർഗസൃഷ്ടികളിലൂടെ തന്നെയാണ് മലയാളിയെ ബോധ്യപ്പെടുത്തിയത്. മുഖം നോക്കാതെ എഴുതുകയും പറയാനുള്ളത് മാത്രം പറയുകയും ചെയ്തു. ഭയവും ചാഞ്ചല്യവും ആ വാക്കുകളെ ഒരിക്കലും പിറകോട്ട് വലിച്ചില്ല. അതാണ് എം ടിയുടെ എഴുത്തുകളെ കാലത്തെ അതിജീവിക്കാൻ പ്രാപ്തമാക്കുന്നത്. ഒരു ചെറുപുഞ്ചിരി ചുണ്ടിലൊളിപ്പിച്ച് ഗൗരവത്തോടെ സാഹിത്യമുറ്റത്ത് കസേരയിട്ടിരിക്കുന്ന കാരണവരുടെ അഭാവം ഇനി മലയാളം അനുഭവിക്കുക തന്നെ ചെയ്യും. അതേസമയം എഴുത്തുകളൊക്കെ അക്ഷര നക്ഷത്രങ്ങളായി ശോഭയോടെ തിളങ്ങും.